ഒത്തിരി പേര് പറയുന്നത് കൂടോത്രം ഒരു അന്ധവിശ്വാസമാണ്, അങ്ങനെ ഒന്നില്ല എന്നാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ച് പറയട്ടെ, കൂടോത്രം ഉണ്ട് എന്നുള്ളതാണ് സത്യം. കൂടോത്രം എന്ന് പറഞ്ഞാൽ, കൂട എന്ന വാക്കിനർത്ഥം അസത്യമുള്ളത്, ചതിയുള്ളത് എന്നാണ്. കൂടോത്രം എന്ന് പറഞ്ഞാൽ കൂടപത്രമാണ്. കൂടോത്രം ഏക്കുമോ എന്ന് ചോദിച്ചാൽ കൂടോത്രം ദൈവം കൂടെ ഇല്ലെങ്കിൽ ഏക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒരാൾ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കൂടോത്രം ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അല്ലെങ്കിൽ അയാളെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ പറയാം. ഒരു സംഭവം എന്ന് പറയുന്നത്, ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി ഒരാൾ കൂടോത്രം ചെയ്യാൻ ഒരു സാത്താൻ സേവക്കാരൻ്റെ അടുത്ത് ചെല്ലുകയും ആ ആള്